നമസ്കാരം. കേരളത്തെ ഒരു പ്രത്യേക രാജ്യമാക്കാനുള്ള അല്ലെങ്കിൽ കേരളവുമായി ബന്ധപ്പെട്ടുള്ള വിദേശ കാര്യങ്ങളിലൊക്കെ കേന്ദ്രത്തിന്റെ ഇടപെടൽ ഒഴിവാക്കാൻ, കേന്ദ്രത്തെ അകറ്റി നിർത്താൻ വേണ്ടി മുഖ്യമന്ത്രി പിണറായി വിജയൻ നടത്തിയിരിക്കുന്ന പ്ലാനൊക്കെ പൊളിഞ്ഞിരിക്കുകയാണ്. കേന്ദ്രം അത് പൊളിച്ചടുക്കി എന്ന് വേണം പറയാൻ. വിദേശ സഹകരണ സെക്രട്ടറിയായി കെ vasuki IASനെ നിയമിച്ചുകൊണ്ട് കേരള സർക്കാരിന്റെ ഈ അടുത്തുണ്ടായിട്ടുള്ള നടപടിയെ അതിരൂക്ഷമായി വിമർശിച്ചുകൊണ്ടാണ് കേന്ദ്രം ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുന്നത്. വിദേശകാര്യ വകുപ്പ് കേന്ദ്രത്തിന്റെ മാത്രം അധികാര വിഷയമാണെന്നും ഭരണഘടനാ അധികാര പരിധിക്കപ്പുറത്തേക്ക് സംസ്ഥാനങ്ങൾ കടന്നു കയറരുതെന്നും വിദേശകാര്യ വക്താവ് RandhirJaiswal കൃത്യമായി ഓർമ്മപ്പെടുത്തിയിരിക്കുകയാണ് കേരള സർക്കാരിനെ. വിദേശകാര്യങ്ങളോ ഏതെങ്കിലും വിദേശ രാജ്യങ്ങളുമായി ബന്ധപ്പെട്ട രാജ്യത്തിന്റെ വിഷയങ്ങളോ എല്ലാം തന്നെ കേന്ദ്രത്തിന്റെ മാത്രം അധികാര പരിധിക്ക് കീഴിൽ വരുന്ന കാര്യങ്ങളാണ് എന്ന് ഭരണഘടനയിൽ കൃത്യമായി എഴുതി വച്ചിട്ടുണ്ട് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ് കേന്ദ്ര സർക്കാർ. വിദേശകാര്യം കൺകറന്റ് ലിസ്റ്റിലോ സംസ്ഥാന ലിസ്റ്റിലോ വരുന്ന ഒന്നല്ല. അതുകൊണ്ട് തന്നെ ഭരണഘടനാ പരിധിക്ക് അപ്പുറത്തേക്ക് വരുന്ന കാര്യങ്ങളിൽ സംസ്ഥാനങ്ങൾ ഇടപെടരുത് എന്നതാണ് കേന്ദ്രത്തിന്റെ നിലപാടെന്ന് വിദേശകാര്യ വക്താവ് കൃത്യമായി ഓർമ്മപ്പെടുത്തുകയാണ്. ജൂലൈ 15-നാണ് തൊഴിൽ നൈപുണ്യ വകുപ്പ് സെക്രട്ടറിയായ കെ വാസുകിക്ക് വിദേശ സഹകരണവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളുടെ അധിക ചുമതല കൂടി സംസ്ഥാന സർക്കാർ നൽകിക്കൊണ്ട് കേരള സർക്കാർ ഒരു ഉത്തരവ് പുറത്തെടുക്കുന്നത്. കേരള BJP ഘടകം ഇതിനെതിരെ ശക്തമായിട്ടുള്ള വിമർശനം തന്നെയാണ് ഉന്നയിച്ചത്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നടപടി ഭരണഘടനയുടെ നഗ്നമായ ലംഘനമാണെന്ന് സംസ്ഥാന അധ്യക്ഷൻ, BJP സംസ്ഥാന അധ്യക്ഷനായിട്ടുള്ള കെ സുരേന്ദ്രൻ ഉൾപ്പെടെയുള്ളവർ വ്യക്തമാക്കിയതാണ്. കാര്യം ആരും അറിയാതെ കേരളത്തെ ഒന്ന് രാജ്യമാക്കി മാറ്റുക, അല്ലെങ്കിൽ അധികമാരും ശ്രദ്ധിക്കാത്ത രീതിയിൽ ഈ വിഷയങ്ങളൊക്കെ നടപ്പിലാക്കുക എന്നുള്ള രീതിയിലൊക്കെയായിരുന്നു മുഖ്യമന്ത്രി ഇങ്ങനൊരു നടപടി, ഇങ്ങനെയൊരു ഉത്തരവ് പുറപ്പെടുവിക്കുമ്പോൾ കണക്ക് കൂട്ടിയിട്ടുണ്ടാകുക. പക്ഷേ ഇതൊക്കെ മാധ്യമങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടതോടെ വിഷയത്തിൽ വലിയ തിരുത്തൽ നടപടി ഉണ്ടാകേണ്ടുന്ന ഒരു സാഹചര്യത്തിലേക്കാണ് ഇപ്പോൾ സംസ്ഥാന സർക്കാരിനെ എത്തിച്ചിരിക്കുന്നത്. എന്തായാലും ഗവർണർക്കും കേന്ദ്രത്തിനുമടക്കം കൃത്യമായ വിശദീകരണം നൽകാതെ ഇനി രക്ഷയില്ല എന്ന അവസ്ഥയിലേക്ക് വിദേശകാര്യങ്ങളുമായി സഹകരണം സ്ഥാപിക്കാൻ വേണ്ടി കേരള സർക്കാർ ആരംഭിച്ച പ്രത്യേക ഡിവിഷൻ റദ്ദാക്കാനുള്ള ഒരു തീരുമാനത്തിലേക്ക് എത്തുന്ന സാഹചര്യത്തിൽ കേരളത്തിന് നിലപാടുകൾ അറിയിക്കേണ്ടുന്ന ഒരു സാഹചര്യം തന്നെയാണുള്ളത്. വിഷയം തണുപ്പിക്കാൻ വേണ്ടി ഇപ്പോൾ ഈ ഒരു ഉത്തരവ് റദ്ദാക്കാനുള്ള നീക്കങ്ങളൊക്കെ സർക്കാർ തയ്യാറാക്കുന്നുണ്ട് എന്നുള്ള കരക്കമ്പി ഉൾപ്പെടെ പുറത്തു വരുന്നുണ്ട്. എന്തായാലും കേന്ദ്ര സർക്കാരിന്റെ അനുമതിയില്ലാതെ വിദേശ രാജ്യങ്ങളുമായി സംസ്ഥാനങ്ങൾക്ക് ഇടപെടാനാകില്ല എന്ന ചട്ടം മറികടന്നുകൊണ്ടുള്ള തൊഴിൽ വകുപ്പ് സെക്രട്ടറിയായിട്ടുള്ള ഡോക്ടർ വാസുകിയെ അന്യരാജ്യങ്ങളുമായുള്ള സഹകരണത്തിന് നിയോഗിച്ച കാര്യങ്ങൾ കൃത്യമായി സർക്കാരിന്റെ ഭാഗത്തു വന്ന തെറ്റ് തന്നെയാണ് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്, ഒരു മുന്നറിയിപ്പ് നൽകുകയാണ് കേന്ദ്ര സർക്കാർ. ഈ ഉത്തരവ് സർക്കാർ റദ്ദാക്കിയേ മതിയാകൂ എന്ന നിലയിൽ തന്നെയാണ് ഇപ്പോൾ കാര്യങ്ങളുടെ കിടപ്പുവശം. പിണറായി സർക്കാരിന്റെ നീക്കം ഭരണഘടനാ വിരുദ്ധമാണെന്നും വിദഗ്ധർ തന്നെ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരമാണ് വിദേശ ഏകോപനത്തിന് സെൽ രൂപീകരിച്ചത് എന്നതാണ് അറിയാൻ കഴിഞ്ഞത്. എന്നാൽ വിദേശകാര്യം, പ്രതിരോധം, അന്താരാഷ്ട്ര വ്യാപാരം, വാണിജ്യം, ബാങ്കിംഗ് അടക്കം 97 വിഷയങ്ങളിൽ കേന്ദ്രത്തിന് മാത്രമാണ് അധികാരമുള്ളത്. സംസ്ഥാനങ്ങൾക്ക് ഇതിൽ ഇടപെടാൻ സാധിക്കില്ല.
കേന്ദ്ര അനുമതിയില്ലാതെ സംസ്ഥാനങ്ങൾക്ക് വിദേശ രാജ്യങ്ങളുമായോ ഏജൻസികളുമായോ കരാറുകളോ ഉടമ്പടികളോ ഉണ്ടാക്കാനാകില്ല. താൽക്കാലിക വിഷയങ്ങൾക്കപ്പുറമുള്ള കാര്യങ്ങൾ വിദേശ രാജ്യങ്ങളുടെ ഓഫീസുകളുമായോ പ്രതിനിധികളുമായോ സംസ്ഥാന സർക്കാരിന് ബന്ധം സ്ഥാപിക്കാനും സാധിക്കില്ല. സാമ്പത്തിക സഹായം സ്വീകരിക്കാനും വിദേശ മന്ത്രാലയത്തിന്റെ അനുമതിയോട് മാത്രമേ ഒരു സംസ്ഥാനത്തിന് ചെയ്യാൻ സാധിക്കുള്ളൂ. എന്നാൽ ഇതൊന്നും പരിഗണിക്കാതെ പ്രത്യേക ഡിവിഷൻ രൂപീകരിക്കാനായിരുന്നു സംസ്ഥാന സർക്കാരിന്റെ പദ്ധതി. പരാതി ലഭിച്ചാൽ ഉത്തരവ് പുനഃപരിശോധിക്കാൻ ആവശ്യപ്പെടുമെന്ന് രാജ്ഭവൻ ഉൾപ്പെടെ വ്യക്തമാക്കുകയും ചെയ്തു. ഇതിനു പിന്നാലെ ഇപ്പോൾ കേന്ദ്രത്തിന്റെ താക്കീത് കൂടെ പുറത്തു വന്നിരിക്കുകയാണ്. എന്തായാലും ഇത്തരത്തിലുള്ള നിലപാടുകൾ കേരള സർക്കാരിൽ നിന്ന് വന്നിരിക്കുന്ന ഏറ്റവും വലിയ തെറ്റ് തന്നെയാണ്. കാരണം 1947 കാലഘട്ടത്തിലാണ് നമ്മുടെ ഇന്ത്യ സ്വതന്ത്രമാകുന്നത്. അതിന് ഇങ്ങോട്ട് ശേഷം രാഷ്ട്രീയ പ്രശ്നങ്ങളുണ്ടെങ്കിലും നമ്മുടെ ഇന്ത്യ എന്ന് പറയുന്നത് ഒരു ജനാധിപത്യ രാഷ്ട്രമാണ്. ആ ഒരു ജനാധിപത്യ രാഷ്ട്രം എന്ന് പറയുന്നത് ഭരണഘടനയിൽ എഴുതി വെച്ചിരിക്കുന്ന ഓരോ നിയമങ്ങളും അത് കൃത്യമായി നമ്മളെല്ലാവരും പാലിക്കുന്നത് കൊണ്ട് തന്നെയാണ് പിന്നീട് അങ്ങോട്ട് യാതൊരു പ്രശ്നവുമില്ലാതെ നമ്മളെ ആരും കീഴ്പ്പെടുത്താതെ നമ്മൾ സ്വതന്ത്രരായി ജീവിക്കുന്നത്. എത്ര വലിയ രാഷ്ട്രീയ വിഷയങ്ങളുണ്ടായാലും എത്ര വലിയ പ്രശ്നങ്ങൾ ഉണ്ടായാൽ പോലും നമുക്കിവിടെ ഇന്ന് ശബ്ദമുയർത്തി സംസാരിക്കാനുള്ള സ്വാതന്ത്ര്യം നേടിത്തന്ന ആ നേതാക്കന്മാരോട് കാണിക്കേണ്ടുന്ന ഒരു ഉത്തരവാദിത്തമുണ്ട്. അത് ഓരോ ഇന്ത്യൻ പൗരനും ഏറ്റെടുത്ത് നടത്തേണ്ടതാണ്. ഇതിപ്പോൾ നമ്മൾ കേരളം ഇങ്ങനെ ഒരു കാര്യം ചെയ്യുമ്പോൾ പിണറായി സർക്കാരിനെതിരെ മാത്രമല്ല സംസാരിക്കുന്നത്, ഇതാര് ചെയ്താലും തെറ്റാണ്. കാരണം ഇന്ത്യ എന്ന രാജ്യത്തെ ഏകോപിപ്പിച്ച് കൊണ്ടുപോകാൻ നമ്മുടെ ഭരണഘടനയിൽ പറയുന്ന ഓരോ നിയമങ്ങളും കൃത്യമായി സഹായിക്കുന്നുണ്ട്. അതിനെ ലംഘിക്കുമ്പോൾ നമ്മൾ മനഃപൂർവ്വം നമ്മുടെ നാടിനെ ഒറ്റുകൊടുക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് കൊണ്ടെത്തിക്കും. അതുകൊണ്ട് ഇത്തരത്തിലുള്ള നിയമങ്ങളും നിലപാടുകളും കേന്ദ്രത്തെ തോൽപ്പിക്കാനോ എന്തോ അതെന്താണെങ്കിലും ചെയ്യാൻ പാടില്ല എന്നത് തന്നെയാണ് യാഥാർത്ഥ്യം.